നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
തിരൂരിൽ അൻപത്തൊമ്പതുകാരിയെ വീട്ടിൽ കയറി പീഡിപ്പിച്ച മുപ്പത്തിമൂന്നുകാരന് ജീവപര്യന്തം തടവും പിഴയും വിധിച്ച് കോടതി. തിരൂർ തെക്കേ അന്നാര പുളിങ്കുന്നത്ത് വീട്ടിൽ അർജുൻ ശങ്കറിനെയാണ് തിരൂർ ഫാസ്റ്റ് ട്രാക്ക് കോടതി ജഡ്ജ് റെനോ ഫ്രാൻസിസ് സേവ്യർ ശിക്ഷിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. വിവിധ വകുപ്പുകളിലായാണ് ജീവപര്യന്തം വിധിച്ചിട്ടുള്ളത്. നാൽപ്പതിനായിരം രൂപ പിഴയടക്കുകയും വേണം. പിഴ അടച്ചില്ലെങ്കിൽ ആറുമാസം തടവും അനുഭവിക്കണം. തിരൂർ പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർമാരായിരുന്ന Abdul Basheer, P K Padmarajan, T P Sharshad എന്നിവരായിരുന്നു കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥർ. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor advocate Ashwinikumar ഹാജരായി. പ്രോസിക്യൂഷൻ പതിനേഴ് സാക്ഷികളെ വിസ്തരിക്കുകയും പതിമൂന്ന് രേഖകൾ ഹാജരാക്കുകയും ചെയ്തു. പ്രോസിക്യൂഷൻ ലൈസൺ വിങ്ങിലെ assistant sub inspector N P Seema പ്രോസിക്യൂഷനെ സഹായിച്ചു. പ്രതിയെ തവനൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.